Hello, welcome back to your channel. ഞങ്ങളൊരു 2 മാസം മുന്നേ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്. ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ തോന്നിയിട്ടില്ല, ഭയങ്കര മടിയായിരുന്നു. പെട്ടെന്ന് എന്തോ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. ഞാനിതുവരെ യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അത് മൂന്നാർ തന്നെ ആയിരിക്കും. കാരണം അന്ന് ഞങ്ങൾ പോയ ഒരു കാലാവസ്ഥ ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ മഴയും അതുപോലെ നല്ല കോടയും തണുപ്പും ഒക്കെ കൂടെ ഒരു അടിപൊളി വൈബായിരുന്നു അന്നത്തെ യാത്ര. അന്നത്തെ യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസത്തെ യാത്രയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങൾക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റി. പക്ഷെ അതിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇരവിക്കുളം നാഷണൽ പാർക്ക് എന്നുള്ളൊരു സ്ഥലത്താണ് പോകുന്നത്. ഒരു കുന്നാണ് കേട്ടോ, ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു വീഡിയോ മാത്രമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം ഇതന്നെ ഒരുപാടുണ്ട്. പിന്നെ എനിക്കന്ന് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 2 സ്ഥലങ്ങളാണ് ഉള്ളത്. ഒന്ന് ഇതും പിന്നെ ഒരു ട്രെക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വാട്ടർഫോൾസ് കാണാൻ പോയിട്ടോ, ഒരു രക്ഷയില്ല. ഓ, എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല വലിയൊരു വാട്ടർഫോൾസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇരവിക്കുളം നാഷണൽ പാർക്കൊക്കെ വരാനായിട്ട് നമ്മുടെ വണ്ടിയിലൊന്നും വരാൻ പറ്റില്ല കേട്ടോ. അവരുടേതായിട്ടുള്ള ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയിട്ടുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ.
വണ്ടിയിൽ ഇട്ടോണ്ട് കഴിച്ചിലായി.
ഇതാ ഈ ഒരു വെള്ളം കണ്ടോ, ഇത് മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഫ്രഷ് ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നല്ല തണുപ്പും നമ്മൾ സാധാ വെള്ളത്തിനേക്കാളും എന്തോ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. ഇതെന്തൊക്കെയോ ഔഷധങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും എൻ്റെ കുട്ടിയും കൂടെ ഇതാ വെള്ളത്തിലൊക്കെ ചാടി കളിച്ചിട്ടും എന്തായിട്ടും ഭയങ്കര തണുപ്പായിരുന്നു വെള്ളം. എനിക്ക് എന്താ അവിടുന്ന് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. ആ ഒരു കാലാവസ്ഥയും ഒക്കെ കൂടെ എനിക്ക് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബായിരുന്നു. അടുത്തായിട്ടൊന്നും ഇതുപോലൊരു യാത്ര ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ലോങ്ങൊന്നും പോന്നിട്ടില്ല. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോകും, വീഡിയോ എടുക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതുപോലെ ഒരു ട്രിപ്പ് പോയപ്പോൾ എന്താണെന്നാ പറയുക, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേന്ന് പറയൂലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അവിടെ ചെന്നിട്ട് അവിടുത്തെ ആ ഒരു പ്രകൃതി എന്ന് പറഞ്ഞാൽ പോരാ, പ്രകൃതീൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് പടച്ചോന് നമുക്ക് കാണാനായിട്ട് ഒരുക്കി വെച്ചതല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും, എല്ലാ ദിവസവും കാണണമെന്നില്ല, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ എൻ്റെ മനസ്സിങ്ങനെ സന്തോഷം കൊണ്ട് നിറയുകയാണ്. അത്രയും ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്, ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
മൂന്നാറൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും ധൈര്യമായിട്ട് പോയിക്കോളൂ കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് അവിടെ, കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പോവുകയാണെങ്കിൽ ഇതുപോലെ നല്ല കാലാവസ്ഥയിൽ തന്നെ പോകാൻ നോക്കുക. നല്ല വേനൽക്കാലത്തൊക്കെ പോയാൽ അവിടെ തണുപ്പുണ്ടാവുമോ എന്നുള്ളത് ഉറപ്പില്ല. കാരണം ഞങ്ങൾ പോയ ആ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പം എൻ്റെ ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം എനിക്കവിടെ ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാലാവസ്ഥ നോക്കി പോവുക. ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾ കഴിഞ്ഞ മാസം തന്നെ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല കാലാവസ്ഥയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരവിടെ പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളി കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്, കോടയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങളവിടെ പോയപ്പോൾ കോടയില്ല, തണുപ്പുമില്ല, ഒന്നുമില്ല, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ആസ്വദിക്കാനും കാഴ്ചകൾ കാണാനൊന്നും ഒരു മൂഡ് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാലാവസ്ഥ നോക്കി തന്നെ പോകണം. അപ്പോൾ അത് നിർബന്ധമാണ്, എന്നാൽ തന്നെയുള്ളൂ നമുക്ക് അവിടെ ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. എനിക്കാണെങ്കിലോ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനിയും വേണമെങ്കിൽ ഇപ്പോൾ മൂന്നാർ പോവല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും പോവാൻ റെഡിയായിരിക്കും. കാരണം അത്രയും എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് മൂന്നാർ. പോവുകയാണെങ്കിൽ ഞാനിത് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു നല്ല കാലാവസ്ഥ നോക്കിയിട്ട് തന്നെ പോവുള്ളൂ. എന്തായാലും ഞാൻ ഇതുവരെ യാത്ര ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് മൂന്നാർ. അതിലിതാ ഈ ഒരു ഇരവിക്കുളം നാഷണൽ പാർക്ക്, അതുപോലെ ഞാനന്ന് ട്രെക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കണ്ടൊരു വാട്ടർഫോൾസും ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതാണ് കേട്ടോ. അടുത്ത ഒരു പാർട്ട് 2 ആയിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.